അപ്പൊ ദാ അഞ്ചാട് അഞ്ചാടിനെ അകത്ത് കഴുകി എടുത്ത് വൃത്തിയാക്കിയിട്ട് ദാ വരി വരിക്കിന് വന്നോണ്ടിരിക്കണു അല്ലേ?
നല്ല അഞ്ചാട് ഇളം കെടാക്കരി.
ആ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അടിപൊളി. ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് ഒറ്റപ്പാലത്തുള്ള കേട്ടോ. ഒറ്റപ്പാലം നമ്മുടെ പോളി ഗാർഡൻ ഓർഫനേജിലുള്ളത്. നമ്മുടെ ഫിറോസ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഫുഡായിട്ട് വരാറുണ്ട്. നമ്മൾ വീഡിയോസിലെ കണ്ടിട്ടുണ്ടാവും, ഫിറോസ് കുട്ടിപ്പാലയുടെ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും. ഇടയ്ക്കിടയ്ക്ക് ഫുഡ് ഇവിടെ ഇങ്ങനെ കുട്ടികൾക്ക് കൊടുക്കുന്നത് കാണാം. അതായത് ഇവിടെ കുറച്ച് ഓട്ടിസം ബാധിച്ച കുറച്ച് പേരാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഇന്നിവിടെ ഫിറോസ്ക ഒരു അഞ്ച് ആടിനെ അറുത്ത് ഒരു mutton biryani വെച്ച് ഇവിടുത്തെ നമ്മുടെ ആ ഒരു ഓർഫനേജിലെ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പോവാണ്. ഫിറോസ്ക നമ്മുടെ എത്തിയിട്ടുണ്ട്. ഫിറോസ്ക നമസ്കാരം.
നമസ്കാരം.
എന്താ നമ്മുടെ രതീഷ് ചേട്ടനുണ്ട് കേട്ടോ. രതീഷ് ചേട്ടാ എന്താണ് ഉഷാറല്ലേ?
അതെ, ഞങ്ങൾ ടീമൊക്കെ ഉണ്ട്.
ടീം എല്ലാവരും ഉണ്ട്. ഒരുപാട് വീഡിയോസിൽ ഈ ഓർഫനേജിനെ കുറിച്ചിട്ട് ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ട്. അവിടുന്ന് ഫുഡ് ഉണ്ടാക്കുന്നു, ഇവിടെ കൊണ്ട് കൊടുക്കുന്നു.
ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാനിങ്ങനെ ഫുഡ് വലിയ ക്വാണ്ടിറ്റിയിലേക്ക് പോയപ്പോൾ ഇത് എവിടെ കൊണ്ട് കൊടുക്കുന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് യൂട്യൂബിലൂടെ കിട്ടിയ ഒരു ഇതാണ് ഈ ഓർഫനേജ്.
ആ ആ ആ ആ ആ ആ
പിന്നീട് ഞങ്ങളുടെ ഭക്ഷണം ഉണ്ടാക്കലൊക്കെ നമ്മൾ ഈ ഓർഫനേജിലേക്ക് കൊടുത്തുകൊണ്ടിരുന്നു. അതോടൊപ്പം തന്നെ പല ആളുകളുടെ സഹായം കൊണ്ടും പല സംഭവങ്ങളും ഇവിടെ ഇവർക്കുണ്ടായി. ഇവിടെ ഒരു നൂറ്റി ഇരുപത്തഞ്ചോളം വരുന്ന ഈ ഓട്ടിസം അതുമായി ബന്ധപ്പെട്ട ഇതില്ലേ, ഇവിടെ നിന്ന് കുട്ടികൾക്ക് നാല് വയസ്സായ ആ കുട്ടികളുടെ ബുദ്ധിയെ ഇവർക്കുള്ളൂ.
ഉള്ളു.
വലിയ ആളുകളാണ്, പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ആളുകളാണ്, അറുപത് അറുപത്തഞ്ച് വയസ്സ് വരെയുള്ള ആളുകളുണ്ട്. പക്ഷെ അവരുടെ ബുദ്ധി നാല് വയസ്സുള്ള ആളുകളുടെ ബുദ്ധിയാണ്. ഇതാണ് നമ്മുടെ പലജാതി പൂക്കൾ.
Hello hello hello,
എന്നെ എന്നെ അറിയോ? എന്നെ അറിയോ?
നമ്മുടെ ഫിറോസ്കല്ലേ?
ചെരുപ്പാ, ചെരുപ്പ് വാങ്ങിച്ചേട്ടാ. എത്ര എണ്ണം വേണം ചെരുപ്പ്? രണ്ടെണ്ണം മതി.
വാച്ചിട്ടാ വാച്ച്.
വാച്ച് വേണം. എല്ലാം ബുക്കിംഗ് ആട്ടാ.
ഒരു നമ്മള് വീട്ടിലേക്കൊക്കെ നമ്മള് വീട്ടിലേക്കൊക്കെ വരുമ്പോ നമ്മുടെ കുട്ടികളൊക്കെ പറയില്ലേ ഓരോ കാര്യങ്ങൾ, അതുപോലെ ഇവിടെ വരുമ്പോ ഫിറോസ്കോട്
നമ്മളോട് വന്ന അതെ അതെ, ഞാൻ പറഞ്ഞില്ലേ കുട്ടികളാണ് ഇവരൊക്കെ. പല ജാതി പൂക്കൾ, എല്ലാ തരം ആളുകളും കൂടി ഉണ്ട്.
നേരത്തെ വന്നപ്പോ തന്നെ അദ്ദേഹത്തെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്താണ് വിശേഷം? പേരെന്ന് പറഞ്ഞേ?
സന്തോഷമായിട്ട് ഫിറോസ്ക വന്നതിന്റെ സന്തോഷത്തിൽ ഗസിജു എന്നാണ് പേര്.
അതല്ലേ. അപ്പൊ ഫിറോസ് അതിന് എത്ര വർഷമായിട്ടുണ്ട്?
ഫിറോസ്ക ഫിറോസ്ക ഒരു അഞ്ചാറ് കൊല്ലമായി ഇവിടെ വന്നു തുടങ്ങിയിട്ട്.
അതല്ലേ. ഇവിടെ എത്ര കുട്ടികളുണ്ട്?
ഇവിടെ നൂറ്റി ഇരുപത്തഞ്ച് പേരാണ്.
നൂറ്റി ഇരുപത്തഞ്ച് പേരുണ്ട്.
ബുദ്ധിമാന്ദ്യമുള്ളവരാണ്. പതിനെട്ട് വയസ്സിന് മുകളിലുള്ള.
ആണല്ലേ? അതെ അല്ലേ.
ഇത് പോൾ പൂവത്തിങ്കൽ എന്ന് പറഞ്ഞ അച്ഛനാണ് സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടില്, നാൽപ്പത് വർഷം കഴിഞ്ഞു.
ആ എത്ര വർഷം മുന്നേ? ആ എൺപത്തിരണ്ട്, നാല്പത് വർഷം കഴിഞ്ഞു. ആ ആ ആ പിന്നെ അദ്ദേഹം ഇപ്പോ
അദ്ദേഹം രണ്ടായിരത്തി അഞ്ചില് മരിച്ചു. ആ പിന്നെ അതിനുശേഷം ഒരു സൊസൈറ്റി തന്നെയാണ് നടത്തിക്കൊണ്ട് പോകുന്നത്.
മരണപ്പെട്ടു. ഒറ്റപ്പാലത്താണ്. അപ്പൊ ഫിറോസ്ക രാവിലെ വിളിക്കായിരുന്നു.
അതെ
ഇന്ന് ഇന്ന് ഇടക്കിടക്ക് ഇവിടെ ഭക്ഷണം കൊടുക്കാറുണ്ട്.
ആ
ഇന്നൊരു അഞ്ചാടിനായിട്ട് ഞാൻ വരുന്നുണ്ട്. നമുക്ക് ബിരിയാണി വെച്ചിട്ടായിട്ട് കൊടുക്കാറുണ്ട്.
ഇന്ന് അഞ്ചാട് നമ്മളല്ല കേട്ടോ കൊടുക്കണത്.
ആ
നിങ്ങളുടെ വീഡിയോ എന്റെ വീഡിയോ ഒക്കെ കാണുന്ന നിങ്ങളാണ് കൊടുക്കണത്.
ആ അതെന്താണ് അങ്ങനെ?
അതിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ട്. നമുക്കത് നിങ്ങൾ ലാസ്റ്റ് പറഞ്ഞാൽ മതി കേട്ടോ.
അതെ, ആ നിങ്ങളാണ്.
ഇന്ന് നമ്മളെയല്ല സ്പോൺസർ, ഇന്ന് നിങ്ങളുടെ സ്പോൺസറാണ്.
എന്തായാലും ലാസ്റ്റ് പറയണ്ട
ലാസ്റ്റ് പറയാം തീർച്ചയായിട്ടും.
ഫിറോസ്ക വീഡിയോ അല്ലാണ്ടും ഒരുപാട് തവണ വരണ ഭക്ഷണം കൊടുക്കണതാണ്.
വരുന്നുണ്ടല്ലേ?
വീഡിയോ ചിലതൊക്കെ എടുക്കുള്ളൂ, പക്ഷെ ബാക്കിയുള്ളതൊക്കെ ഭക്ഷണം കൊടുത്തു വിടാൻ പറ്റുന്ന സമയങ്ങളിലൊക്കെ കൊടുത്തു വിടാറുണ്ട്.
അപ്പൊ ദാ അഞ്ചാട് അഞ്ചാടിനെ അകത്ത് കഴുകി എടുത്ത് വൃത്തിയാക്കിയിട്ട് ദാ വരി വരിക്കല് വന്നോണ്ടിരിക്കണു അല്ലേ?
നല്ല അഞ്ചാട് ഇളം കെടാക്കരി.
ആ ആട് ഒരു വയസ്സുണ്ടാവും ഇതിന്?
ആ ആവായിരിക്കും.
ആയിരിക്കും അല്ലേ?
ആ പക്ഷെ നല്ല നല്ല ആട്ടുകുട്ടിയാ.
അപ്പൊ ആട്ടുകുട്ടി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അടിപൊളി. അപ്പൊ ഇനി അടുപ്പട് സെറ്റ് ചെയ്യാല്ലേ?
പിന്നെ അടുപ്പം ഇനി നമുക്ക് കട്ട് ചെയ്തിട്ട് പോവാം. നേരെ കട്ട് ചെയ്തിട്ട് അവിടെ നമുക്ക് അടുത്ത പരിപാടി നോക്കാം.
ആ പടക്ക. ഓക്കെ വാ. അപ്പൊ ചേട്ടാ അങ്ങോട്ട് തുടങ്ങല്ലേ? ഓക്കെ, ആദ്യം ഏത് ഭാഗം കട്ടിയാ? കയ്യാണ്. ഓക്കെ ഓക്കെ ചേട്ടാ ഇങ്ങനെ പിടിക്കാം. ഓക്കെ. ഓ ഫിറോസ് കപട ഒന്ന് കട്ട് ചെയ്ത് കൈ തുടങ്ങിട്ടോ. ചേട്ടാ ഇത് എത്രാമത്തെ ആട കട്ടിനോ വല്ല കണക്കുണ്ടാ? ചെറിയ ചെറിയ കണക്കത്. നേരത്തെ നമ്മൾ വീഡിയോ തുടങ്ങുമ്പോ ഒരു കാര്യം പറഞ്ഞിരുന്നു, ഇത് ഞാൻ കൊടുക്കുന്നതല്ല നിങ്ങൾ കൊടുക്കുന്നത്.
ആ
എന്താ അങ്ങനെ പറയാൻ കാരണം?
അല്ല, നമ്മൾ ഈ ചീരകൃഷിയുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തില്ലേ, അതിൻ്റെ കുറച്ച് പൈസ നമുക്ക് ബാലൻസ് ഉണ്ടായിരുന്നു.
ആ ആ
അത് ഈ നമ്മൾ ഈ പോസ്റ്റ് ഓഫീസ് വഴി അയച്ചില്ലേ, നമ്മളൊരു നാൽപ്പത്തൊമ്പത് രൂപ ഷിപ്പിംഗ് ചാർജ് എന്ന് പറഞ്ഞല്ലോ.
ആ
ആ നാൽപ്പത്തൊമ്പത് രൂപ വെച്ചിട്ട് ചിലത് ഇരുപത്തേഴ് റുപ്യ ആയിട്ടുണ്ട്, മറ്റേ നാൽപ്പത്തൊന്ന് റുപ്യ ആയിട്ടുണ്ട്, അമ്പത്തൊമ്പതായിട്ടുണ്ട്.
ആ ആ ആ
അങ്ങനെ നൂറ്റി ആറ് രൂപ വരെ നമ്മൾ ഷിപ്പിംഗ് ചാർജ് വന്നിട്ടുണ്ട്.
ആ
അപ്പോൾ എല്ലാം ഡിവൈഡ് ചെയ്ത് എല്ലാ കാൽക്കുലേഷനും കൂടി കഴിഞ്ഞിട്ടുണ്ടല്ലോ, നമുക്കൊരു കുറച്ച് പൈസ ബാലൻസ് ഉണ്ടായിരുന്നു.
ആ ആ
അതുമല്ലാതെ നമുക്ക് കുറേ ഇടപാട് നടത്തുമ്പോൾ പോസ്റ്റ് ഓഫീസുകാർ ഇത്ര ശതമാനം ഡിസ്കൗണ്ട് എന്നൊരു തുക നമുക്ക് തരും.
ആ അത് ശരി.
അപ്പോൾ അതും കൂടി കിട്ടിയപ്പോൾ നമ്മളത് കുറച്ച് തുകയാണ്.
ആ
അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മളും കുറച്ച് പൈസ ഇട്ടിട്ട് നമുക്കൊരു നാലോ അഞ്ച് ആട്ടുകുട്ടികളെ വാങ്ങിച്ചിട്ട് ഇവിടെ ബിരിയാണി, ആ അതെ, ഇവിടെ ബിരിയാണി ഇവർക്കല്ലാതെ വേറെ കൊടുക്കാൻ അർഹതപ്പെട്ട വേറെ ആളുകളായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ആ ആ അതാണ്ട് ഇവിടെ നടക്കാൻ വന്നത് വേറെ ആരുമില്ല.
കാരണം അതെ അതെ ഓട്ടിസം ബാധിച്ച പാവപ്പെട്ട കുട്ടികൾ.
അതവിടെ ചെന്നപ്പോ കണ്ടു. അതാണ് ശരിക്കും നിങ്ങളൊക്കെ ഒന്ന് വന്ന് ഇതേമാതിരിയുള്ള സ്ഥലങ്ങളിലൊക്കെ സന്ദർശിക്കണം കേട്ടോ.
പിന്നെ അതെ അതെ
അവിടുന്ന് കിട്ടുന്ന നമ്മളൊക്കെ ജീവിക്കുന്നത് എത്ര സുഖത്തിലാന്നൊക്കെ ഇവിടെ വരുമ്പോൾ നമുക്ക് മനസ്സിലാവും. ആരുമില്ലാത്ത കുറേ എന്താ പറയുക ഓട്ടിസം ബാധിച്ച കുട്ടികൾ. എന്തായാലും നമുക്കിത് ഭക്ഷണം കൊടുക്കുമ്പോൾ അവരെ നേരിൽ കാണാം. അപ്പോൾ അതാ നമ്മുടെ അഞ്ചാടുകൾ അങ്ങനെ കട്ട് ചെയ്തിട്ട് പീസ് പീസാക്കിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് കഴുകിയെടുക്കല. അപ്പൊ നല്ല രൂപത്തിൽ തന്നെ കഴുകിയെടുക്കുക എന്നുള്ളതാണല്ലേ?
ഇനി രണ്ട് മൂന്ന് തവണ കഴുകിയെടുക്കാനുണ്ട്, എന്നാലേ വൃത്തിയാവുള്ളൂ.
അതല്ലേ? Okay okay. അപ്പൊ നമ്മുടെ നാലാമത്തെ ആ ഒരു പ്രാവശ്യം ഇതാ കഴുകി കഴിഞ്ഞിരിക്കട്ടെ. വൈറ്റ് കളറായിരിക്കണം കേട്ടോ അല്ലേ?
അതെ, ക്ലീൻ ക്ലീൻ ആയിരിക്കണം.
മട്ടനൊക്കെ വൈറ്റ് കളറായിരിക്കണം, ക്ലീൻ ക്ലീൻ ആയിരിക്കണം.
അതെ,
ഓക്കെ, ഇനി അടുത്തത് നമ്മള്
തൈരിടുക, തൈര് മിക്സ് ചെയ്ത ശേഷം നാരങ്ങ നീര്,
നാരങ്ങ നീരും തൈരും ഇട്ടു. ഇനി അങ്ങോട്ട് സെറ്റാൻ വേണ്ടി അവിടെ വെക്കലാണല്ലേ?
തൈരിട്ടു. ഇനി കുറച്ച് സോഫ്റ്റ് ആകാൻ വേണ്ടി ഇവിടെ ഇരിക്കട്ടെ, ഒരു കുറച്ച് നേരം ഇരിക്കട്ടെ ഇവിടെ.
ആ ഇരിക്കട്ടെ. ഓക്കെ. അപ്പൊ നമ്മളതാ അടുപ്പ് ഇങ്ങനെ സെറ്റ് ചെയ്ത് അങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടുത്തതാ ഒരു ചട്ടി അങ്ങോട്ട് വെച്ചിട്ടുണ്ട്.
ഇനി നമ്മൾ പട്ട, ഗ്രാമ്പു, ഏലക്കായ സാധനങ്ങളൊക്കെ നമ്മളിടും.
ആ അപ്പോൾ അതാ ഇത് വറുത്തെടുത്തിട്ടുണ്ട്. ശരിക്കും നല്ല സ്മെല്ലിങ്ങനെ വരുന്നുണ്ട്. അതിൻ്റെ അടുത്ത് പൊടിക്കാനുള്ള പരിപാടിയാണല്ലേ ഫിറോസ്കാ?
അതെ അതെ അതെ. പിന്നെ പൊടിക്കണം ഇതിനെ കുറച്ച് ഓയിൽ.
അപ്പോൾ നമ്മളത് അടുത്ത ഇനി ഈ രണ്ടിട്ട് വറുത്തെടുക്കലാണ് അല്ലേ?
അതെ.
എണ്ണ തന്നെ തളച്ച് കൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പൊ നമ്മ എണ്ണയിലേക്ക് അണ്ടി ഇടാൻ പോണ
ആ ഓക്കെ,
അണ്ടിപ്പരിപ്പ്.
സെറ്റ് ആയിട്ടുണ്ടല്ലേ? വറുത്ത ഇതങ്ങനെ കളറൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഫിറോസ്ഖാൻ്റെ അടുത്ത് എടുക്കലാണ്. ഓ അടുത്തത് ആ ഉള്ളി ഇടാൻ പോകണ്ട അല്ലേ?
ആ എടുക്കലാണ്.
ഉള്ളി ഇടാൻ പോകണത്.
അടുത്ത ഉള്ളി ഉള്ളി.
Okay okay. അപ്പോൾ നമ്മുടെ ആ ഒരു സവോള ഇങ്ങനെ വറുത്തതിൻ്റെ ആ ഒരു മണം ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ശരിക്കും അങ്ങനെ ഗോൾഡൻ കളർ ആയിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലേ?
ആ ഗോൾഡൻ നല്ല സ്വർണ്ണ കളറാണ്.
സാറിൻ്റെ കളറാവണം. നമ്മുടെ രതീഷേട്ടൻ അങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അത് തയ്യാറായി കഴിഞ്ഞാൽ എടുക്കാൻ വേണ്ടി ഇതാ നമ്മുടെ പാത്രമായിട്ട് നമ്മുടെ ഫിറോസ് നിൽക്കുന്നുണ്ട്.
പാത്രമായിട്ട് നമ്മൾ
ആ ഇപ്പൊ ശരിക്കും ആ ഒരു golden colour, original golden colour ആയിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
ഇങ്ങനെ കളറാവണോ?
ഇനി കുറച്ച് നേരം കുറച്ച് നേരം കൂടി ഡ്രൈ ആകുമ്പോൾ നല്ല കളറാവും.
ഓ ശരിക്കും ഈ ഭാഗത്തൊക്കെ നല്ല രൂപത്തിലുള്ള അതിൻ്റെ ഒരു മണങ്ങനെ ശിരസിലേക്ക് അടിച്ച് കയറുന്നുണ്ടാ.
അത് ഉള്ളി വറുത്താലൊരു മണം, ഭയങ്കര മണമാണ്.
അതാണ് അതാണ് അതാണ്. അടുത്തത് മട്ടൺ റെഡിയാക്കാനുള്ള ആ ഒരു പാത്രം ഉരുളി അല്ലേ?
ഉരുളി ഉരുളി റെഡി.
അടാറ് ഉരുളിയാണ് കേട്ടോ. ഈ ഉരുളിയിലാണ് മട്ടണിന് റെഡിയാക്കാൻ പോകുന്നത്.
കുറച്ച് ഓയിൽ ഒഴിക്കാം ആദ്യം. നല്ല ശുദ്ധമായ പശുവിൻ നെയ്യ്,
ആ ഒരു എണ്ണയിലേക്ക് ആ ഒരു നെയ്യ് ഇങ്ങനെ അലിഞ്ഞ് ചേർന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി അടുത്ത് എന്താണ് ഇടാൻ പോണേ?
പട്ട, ക്രാമ്പു, ഏലക്കായി, ബേ ലീവ്സ്, സ്പൈസസ് ഇട്ട് കൊടുക്കാം.
അടുത്തത് ദാ വന്നു നമ്മുടെ സവാള.
സവാ സവാള ഗിരിഗിരി,
ഓക്കെ ഓക്കെ, സവാള ഗിരി ഗിരി അടുത്ത് ഇടാൻ പോവാണ്.
അതെ,
ആ ഒരു ഉള്ളി ഇങ്ങനെ വാടി തുടങ്ങിയിട്ടുണ്ട്. അടുത്തത് ആ പുതിന, മല്ലിച്ചപ്പ്.
മല്ലി, പച്ചമുളക്.
ഇതെന്താണ്, ഇഞ്ചിയാണോ?
ഇത് ഇഞ്ചി വെളുത്തുള്ളി രണ്ടും കൂടി മിക്സാണത്.
മിക്സാണ്.
ആ ഇത് നമ്മൾ ഇട്ട് കൊടുക്കണം അടുത്തത്.
ഓക്കെ. ആ
ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മൂത്തതിന് ശേഷം ഈ തക്കാളിയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം.
ഓ
ഒരല്പം നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം.
ഇതാക്കും.
എന്ത് സാധനം ഉണ്ടാക്കാനും ബിരിയാണി ആണെങ്കിലും ശരി, ഒരല്പം മഞ്ഞൾപ്പൊടി നല്ലത്.
ഓക്കെ. ആ മഞ്ഞൾപ്പൊടി ഇല്ലാത്തൊരു കഥയില്ല.
അതെ, മഞ്ഞൾപ്പൊടി മുഖ്യം ബിഗിലേ.
ഓക്കെ. മുളക് പൊടി.
മുളക് പൊടി, യെസ്, മുളക് പൊടി.
ഓ ഓ ഓ ഓ നല്ല ചുകപ്പ മുളക് പൊടി അല്ലേ?
അതെ അതെ.
ശരിക്കും നമ്മൾ കൊണ്ടുവന്ന അഞ്ച് മട്ടൺ എന്ന് പറയുന്നത് എത്ര കിലോ ഉണ്ടാവും?
നമ്മളതൊരു നാൽപ്പത് കിലോ മട്ടൺ ഉണ്ട്.
നാൽപ്പത് കിലോ മട്ടനാണ്.
അതിൽ നമ്മളൊരു മുപ്പത് കിലോളം നമ്മളിപ്പോൾ ഇതിനകത്ത് ഇടാൻ പോകുന്നുണ്ട്.
ആ ഇടാൻ പോകുന്നുണ്ട്.
പത്ത് കിലോ നമ്മളെന്ത് കാണിച്ചറിയോ, ഓർഫനേജിൽ തന്നെ എടുത്ത് വെക്കാൻ കൊടുത്തു.
ആ ഓ
കാരണം അവർ പിന്നീട് ഉണ്ടാക്കി കഴിച്ചോളൂ, നമുക്ക് ഈ ചട്ടിയിലേക്കകത്ത് വേവില്ല.
ആ ഓ ഓ ഓ ഓ പിന്നീട് വേണമെങ്കിൽ അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രൂപത്തിലല്ലേ.
അപ്പോൾ കുറച്ച് നമ്മൾ മാറ്റി അവർക്ക് തന്നെ കൊടുത്തു. ആ ഉപയോഗിക്കട്ടെ. അതെ അതെ.
അപ്പൊ അതെല്ലാം കൂടിയിട്ട് ഇങ്ങനെ അലിഞ്ഞ് ഈ ഒരു രൂപത്തിലായിട്ടുണ്ട് കേട്ടോ. അടിപൊളി.
മറ്റേ നമ്മൾ ഗരം മസാല
അപ്പൊ നമ്മളിതാ അടുത്ത ഇനി മട്ടൺ ഇടാൻ പോവാണ്.
മട്ടൺ ആ മസാല റെഡിയായി കഴിഞ്ഞു.
മസാല റെഡി ആയി കഴിഞ്ഞു, റെഡി ആയി കഴിഞ്ഞു. അതിന്റെ ഒരു മണം ഇങ്ങനെ വരുന്നുണ്ട്.
അടുത്ത നമുക്ക് മട്ടൺ ഇട്ട് കൊടുക്കാം.
ഓക്കെ, ഭയങ്കരമാണ്.
ഭയങ്കര മണമല്ലേ,
ഈ ഒരു പറമ്പിൽ നിൽക്കാൻ പറ്റാത്ത വേണം. അപ്പൊ ഇനി അടുത്ത മട്ടനായിട്ട് കൊട്ടലാണ് അല്ലേ?
മട്ടനാണ് കുഴപ്പം.
ഓ okay okay.
Mutton ഇട്ട് കൊടുക്കും. കളി കളി കളി. ഇനിയാണ് നമ്മുടെ മെയിൻ ഒരു ഇൻഗ്രീഡിയൻസ് വരാനുള്ളത്.
ആ ആ ഓ നമ്മളാ വറുത്ത ഓ അതാണ് ഇതിൽ ചേർക്കാനുള്ളത്.
നമ്മൾ വറുത്ത് പൊടിച്ചു വെച്ച സാധനമല്ലേ, ബിരിയാണി മസാല. ആ മസാലയാണ് ഇനി അടുത്ത് നമ്മൾ ചേർക്കാൻ.
അതിന് ഒന്ന് വെന്തതിന് ശേഷം.
അല്ല വേണ്ട, അത് മിക്സ് ആയി കഴിഞ്ഞിട്ട് നമുക്കിടാം.
ഓ ഓക്കെ ഓക്കെ, ഇതങ്ങനെ സെറ്റായി കൊണ്ട് അടിപൊളി മസാല എടുത്ത് ഇടാൻ പോവാണ്.
ഇത് ഒരു സ്പെഷ്യൽ ബിരിയാണി ആണ്, ഒരു ലേയേർഡ് ബിരിയാണിയാണ്.
ആ ആണ്. ഓ ആ ഓ ഓ ആ ഓക്കെ
അതുകൊണ്ടാണ് നമ്മൾ ഈ മസാലയ്ക്ക് ചെറിയ ചെറിയ വ്യത്യാസം കേട്ടോ. നമ്മൾ സാധാരണ ഇങ്ങനെ തന്നെ ഇടുന്നത്, വേറെ രീതിയിലാണ്. ഇതിനു വേണ്ടി നമ്മൾ സ്പെഷ്യലായി ഉണ്ടാക്കിയ ഒരു മസാലയാണ്.
ഓക്കെ. അപ്പൊ അടുത്തത് നമ്മുടെ ആ ഒരു മസാല പൗഡർ ഇടലാണ് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. അപ്പൊ ഇനി അടുത്ത് നമ്മൾ വറുത്തെടുത്ത ആ ഒരു ഗോൾഡൻ കളറായിട്ടുള്ള ആ ഒരു ഉള്ളി അങ്ങോട്ട് ഇടലാണ് അല്ലേ?
ഉള്ളി ഉള്ളി ഇട്ടാലേ ശരിക്കും അതിന് ടേസ്റ്റ് വരുള്ളൂ.
ഓ ഓ ഓ ശരിക്കും നല്ല അടിപൊളി കളറായിരിക്കും കേട്ടോ. ഇത് തുടങ്ങിക്കഴിഞ്ഞ പിന്നെ ഇളക്കൽ നിർത്തുന്ന പരിപാടി ഇല്ലല്ലേ?
ഇളക്കൽ നിർത്തല്ല, ഇത് എല്ലാവരും മിക്സ് ആകണ്ടേ മസാലകൾ.
ഇല്ല, ഇളക്ക ആ എല്ലാം മിക്സ് ആണ്. നമ്മുടെ രതീഷ് ഭായി ഇതാ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ടാ, തലങ്ങ മെല്ലങ്ങ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കുന്നതാണ്.
അതെ.
ഓ ഓ ഓ ഓ അടിപൊളി. അപ്പൊ അത് അടുത്ത ഇതാ ഫിറോസ്ക്ക് ചൂടുവെള്ളമായിരുന്നു. ചൂടുവെള്ളല്ലേ?
ആ ചൂടുവെള്ളം,
ചൂടുവെള്ളം ഒഴിക്കാൻ പോവാണ്. ഉപ്പോ? ഉപ്പ്.
ഉപ്പ് ഉപ്പ് ഉപ്പിടാനായല്ലോ.
ഓക്കെ.
ഇപ്പോഴാണ് നമ്മൾ ഉപ്പിടാൻ വേണ്ടി പോകുന്നത് കേട്ടോ.
ഓ ഇപ്പോഴാണ് ഉപ്പ് പറഞ്ഞത്.
ആ
ഓക്കെ ഓക്കെ. അപ്പൊ ഉപ്പിട്ടതിന് ശേഷം ഇളക്കി ഇളക്കി ഇതാ അങ്ങനെ മിക്സ് ആയതിനു ശേഷം അടുത്ത ഇതാ മൂടാനുള്ള പരിപാടിയാണ്.
മൂടി വെക്കാം. ഇനി മൂടലാണ് നമ്മളെ.
ഓ ഓ ഓ ഓക്കെ. ഇരിക്കട്ടെ അവിടെ കുറച്ച് നേരല്ലേ, വേവട്ടെ.
വേകട്ടെ, നല്ല
ഓക്കെ. അപ്പൊ ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം ഇങ്ങനെ എന്താ പറയാ കത്തിണ്ടാവില്ലേ? ഇപ്പൊ വെന്തിണ്ടാവില്ലേ?
അരമണിക്കൂറാണ്. ആ
അര മണിക്കൂറോളായി. Okay okay okay. ഇതാ തുറന്നോ, എന്താ നോക്കിയോട്ടാ. ഓ ഇതാ വന്നോ ഒരു സ്മെല്ലിട്ടാ, ഒരു മണത്തങ്ങനെ നല്ല രൂപത്തിൽ ഇങ്ങനെ വരുന്നുണ്ട്. എന്തായി വെന്തുണ്ടാ?
ആ ആ ആ ഇറക്കല്ലേ.
വെന്തുണ്ട്. ഇറക്കാറായാ? ഇറക്കന്നെയാണ്. ഓക്കെ ഓക്കെ ഓക്കെ.
ഇനി ഇറക്കി അടുത്ത പരിപാടി.
ഓ ഓ ഓ ഇറക്കി അടുത്ത പരിപാടി.
ഇനി ഒന്നും നോക്കാനില്ല.
ഒന്നും നോക്കാനില്ല.
ഇനി സാധനം പതുക്കെ പിടിക്കുക, ഇറക്കുക.
ഓക്കെ. അപ്പൊ നമ്മുടെ മട്ടൺ റെഡി ആയി കഴിഞ്ഞിട്ട് അടുത്ത് നമ്മള് ചോറ് റെഡിയാക്കാനുള്ള ആ ഒരു ചെമ്പ് നമ്മൾ വെച്ച് കഴിഞ്ഞു.
നമ്മൾ ചോറ് റെഡിയാക്കി എടുക്കണം. ചോറ് റെഡിയാക്കാനുള്ള ചട്ടി വെച്ചിട്ട്
അപ്പൊ ഇനി ചെമ്പിലേക്ക് വെള്ളം കൂടെ ഒഴിക്കാല്ലേ?
വെള്ളം പകർന്നു കൊടുത്ത് വെള്ളത്തിലാണ് നമ്മൾ അരി ഇടുന്നത്.
വെള്ളം ഒഴിക്കുക.
ആ മതി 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 മതി.
വെള്ളം ഇനി വെട്ടി തിളക്കട്ടല്ലേ?
അതെ അതെ.
ആണ്.
നമുക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കാം.
അടുത്ത ഇതൊരു സ്പെഷ്യൽ സാധനം എടുത്ത് വന്നിട്ടുണ്ട്. ഇതെന്താ സാധനം?
ഇതാണ് കുങ്കുമപ്പൂ കേട്ടോ.
ഓ
ഇതാണ് ഇതിൻ്റെ സ്പെഷ്യൽ ഫ്ലേവർ നമുക്ക് ഉണ്ടാക്കുന്നത്.
ഓ അതും മട്ടൻ ബിരിയാണിയിലിടും.
ആ ഈ ഈ mutton biryani layer layered mutton biryani ഇടും കേട്ടോ.
അത് ശരി. Okay okay. ഓ ഓ ഓ ആ ഓ
ഇനി വെള്ളം ചൂടാ ചൂടാകെ ഈ കുങ്കുമപ്പൂ കൊണ്ട് മറിഞ്ഞിട്ട് വരും, നല്ല കളറായി. ഒരല്പം നാരങ്ങ നീര് കൂടെ ഒഴിച്ചു കൊടുക്കാം. തിളക്കട്ടെ.
അപ്പോൾ ഇത് അടുത്ത് നമ്മൾ ആ ഒരു ബിരിയാണിക്കുള്ള ആ ഒരു റൈസ് ഇങ്ങനെ കഴുകിയെടുക്കുകയാണ്.
അരി റൈസിനുള്ള അരി അരി കഴുകിക്കൊണ്ടിരിക്കുകയാണ്.
അരി ഇതാ കഴുകിയെടുക്കാണ് കേട്ടോ. ഓക്കെ, തിളച്ചോ നോക്കാല്ലേ?
നല്ല ബസുമതി റൈസ് തിളച്ചിട്ടുണ്ട്, വെള്ളം തിളച്ചിട്ടുണ്ട്.
തിളച്ച്, ഓ തിളച്ച് മാറിയിട്ട് വെള്ളത്തിന്റെ കളറൊക്കെ മാറിയില്ലോ.
ഇനി നമുക്ക് അരി ഇടാം. ആ അത് നമ്മുടെ ഇതിന്റെ കുങ്കുമപ്പൂവിന്റെ കളറാ.
ഏ കുങ്കുമപ്പൂവിൻ്റെ, ഓ കുങ്കുമപ്പൂവിൻ്റെ ആ ഒരു കളർ ശരിക്കും എന്താ പറയുക, മഞ്ഞൾപ്പൊടി ഇട്ട മാതിരി ആ ഒരു മഞ്ഞ കളറായിട്ടുണ്ടോ.
അതെ അതെ,
അപ്പോൾ ആ തിളച്ച് മറിയുന്ന ആ ഒരു വെള്ളത്തിലേക്ക് ഇനി അരി ഇടാൻ പോവാണ്.
നമ്മൾ അരി ഇടാൻ വേണ്ടി പോകണം. അതെ,
ഓക്കെ,
പാകത്തിനുള്ള ഉപ്പ്, ഒരല്പം നാരങ്ങ നീര് കൂടെ ഒഴിച്ചു കൊടുക്കാം. അവിടെ മതി.
അപ്പോൾ നമ്മളിതാ ആ ഒരു ബിരിയാണി റൈസ് വെന്തിരിക്കുകയാണല്ലേ, ഇറക്കാൻ പോവാണ്.
ചോറ് റെഡി റെഡി. ആ ഇനി നമ്മൾ ഇതിനെ വെള്ളം കളഞ്ഞെടുക്കണം.
ഓക്കെ, ഓ ഓ ഓ ഓക്കെ ഓ അപ്പോൾ നമ്മുടെ ആ ചോറ് ഇങ്ങനെ റെഡി ആയിട്ട് ഇതാ നമ്മുടെ ചെമ്പിലേക്ക് ഇങ്ങനെ തട്ടാൻ പോവാണ് അല്ലേ, ദമ്മിടാൻ പോവാണ്.
എന്നിട്ട് നമുക്ക് ദമ്മിടാം. നമ്മൾ ദമ്മിടാൻ പോണം, ദമ്മിടാൻ പോണം. ആ
ഓക്കെ ഓക്കെ. അപ്പൊ ദാ നമ്മുടെ മട്ടൻ എത്തി കഴിഞ്ഞിട്ടാ, ഇനി മട്ടൻ അങ്ങോട്ട് ഇടലാണ് അല്ലേ?
അതെ, ആ അങ്ങനെ എടുത്താൽ മതി. തട്ട് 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 തട്ട്. കുറച്ച് മല്ലിയില, കുറച്ച് പുതിനയില, കുറച്ച് വറുത്ത ഉള്ളി, കുറച്ച് കാഷ്യൂ നട്ട്, നെയ്യിൽ വറുത്ത, എണ്ണ ഓയിലിൽ വറുത്തല്ലേ, നല്ല ശുദ്ധമായ പശുവിൻ നെയ്യ്. ഇനി അടുത്ത ലെയർ.
ഓക്കെ, ആ ഒന്നുകൂടെ ഒന്ന്.
ആ അടുത്ത ലെയർ. ആ അതെ അതെ, കേട്ടോ, കുറേശ്ശെ കുറേശ്ശെ
അപ്പൊ അടുത്ത ലെയർ വീണ്ടും തട്ടാൻ പോകുന്നുട്ടാ. വീണ്ടും ഇട്ട് കഴിഞ്ഞു. അതായത് ചോറിട്ടു, അതിനുശേഷം നമ്മൾ മട്ടൻ ഇട്ടു, അതിനുശേഷം വീണ്ടും നമ്മളിതാ ചോറിട്ട് ഇങ്ങനെ ലെയർ ലെയറായിട്ട് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
ലെയർ, വീണ്ടും ചോറ്, ലെയർ ലെയറായിട്ട്. അതാണ് ലെയർ ബിരിയാണി.
അതാണ്. Okay okay.
അടുത്ത ലെയർ മല്ലിയില, പുതിനയില, വറുത്തുള്ളി.
നെയ്യ്. ഇത് പൊളിക്കുന്ന.
അപ്പൊ ലാസ്റ്റ് ലെയർ കൂടി ഇടാൻ പോവാണ് അല്ലേ?
അതെ അതെ,
ലാസ്റ്റ് ലെയർ തട്ടു, ലെയർ ലെയറായിട്ട് ഇത് അങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടാ.
ആ മണം.
ഓ നല്ല മണം വരുന്നിട്ടാ. ശരിക്ക് ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങള് നേരത്തെ തുടങ്ങിയാണെങ്കിലും ഇത്ര മാത്രം ഒരു എന്താ പറയാ പ്രയത്നം ഉണ്ട് എന്നുള്ളത് ശരിക്കും ഇവിടെ വരുമ്പോഴാണ് നമുക്കറിയാൻ പറ്റുക.
അതെ, സമയമെടുക്കും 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 സമയമെടുക്കും.
സമയം അതാണ്.
ഇത് ദമ്മിൽ കുറച്ച് നേരം ഇരിക്കട്ടെ അല്ലേ?
അപ്പൊ നമ്മളിതാ ഇവിടെ ഈ ഒരു പറമ്പിൽ ഇതാ ഫിറോസ്കോ കുറച്ച് പൊന്നാങ്കണ്ണി അങ്ങോട്ട് ചീര അങ്ങോട്ട് വെക്കാൻ പോവാണ്.
ചീര നമ്മുടെ ഓർഫണേജിന്റെ പറമ്പിലാട്ടാ.
ആ കഴിക്കട്ടെ അല്ലേ?
ഇവരും കഴിക്കട്ടെ കേട്ടാ. നമ്മുടെ ആഗ്രഹം എന്തറിയോ, കേരളം മുഴുവൻ ഈ പൊന്നാങ്കണ്ണി ചീര എത്തിക്കുക എന്നുള്ളതാണ്.
ആ ആ
അപ്പൊ നമ്മൾ നേരെ ഇവിടെ വന്ന് നമ്മുടെ ഓർഫണേജിലെ പലജാതി പൂക്കൾക്ക് നമ്മൾ ആ പലജാതി പൂക്കളുണ്ട് പറയാം.
ആ ആ പല ജാതി പൂക്കൾക്ക്. ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ അപ്പൊ അവർക്ക് വേണ്ടി നമ്മൾ അവർക്ക് തന്നും അറിയില്ല എങ്ങനെ നടുക എന്താണെന്നറിയില്ല.
ആ ആ ആ
അപ്പം നമ്മൾ തന്നെ നട്ട് നമ്മുടെ കുക്കിങ്ങിന്റെ ഭാഗത്തിന്റെ ഇടയിൽ നമ്മൾ എന്ത് കാണിക്കുന്നത്, റെസ്റ്റ് കിട്ടിയ സമയത്ത് നമ്മളത് നട്ടു കൊടുക്കണം.
ആ ആ അതെ, നമ്മളവിടെ ദമ്മിട്ട് വെച്ചിട്ടുണ്ട്.
ആ
ഇനി അത് പൊട്ടിക്കാൻ കുറച്ച് സമയം ഏകദേശം ഇരുട്ടൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ടാ.
ആ അതെ, കുറച്ച് എങ്കിലും നമ്മൾ വിടില്ല.
അതാണ്. ഓക്കെ, അപ്പൊ ദമ്മിട്ട് നമ്മൾ പൊട്ടിക്കാൻ പോവാണ്. അരമണിക്കൂറിന് ശേഷം അതാ പൊട്ടിക്കാൻ പോവാണ്.
അതെ, പതുക്കെ പൊട്ടിക്കാൻ പോകണം.
ഓ വാഴയുടെ എല്ലൊക്കെ ദാ വാടി തുടങ്ങി അല്ലേ? വാടി തുടങ്ങിയില്ല, വാടി കഴിഞ്ഞു.
ആ വാടി വാടി വാടിയതാണേലും വാഴ ആഹാ ഓ ആവി വരണ്ട.
ഓ ഇനി നേരെ നമ്മൾ പ്ലേറ്റ്. ഓ പൊളിച്ച് അടിപൊളി. ഇതാ വരുന്നത് നല്ല രൂപത്തിലുള്ള മണട്ടാ.
അതെ അതെ അതെ, ആ
കളറൊക്കെ മാറിയിട്ട് ഇളക്കം തോറും കളറൊക്കെ മാറി. ഇനി നമ്മൾ നേരെ അങ്ങോട്ട് പാത്രത്തിലോട്ട് മാറ്റല്ലേ?
പാത്രത്തിൽ മാറ്റാം
ഓക്കെ. അപ്പൊ ദാ നമ്മുടെ ഒരു ബിരിയാണി ഇതാ നമ്മുടെ വാഴയുടെ ഇലയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒരേ മുട്ടൊക്കെ വെച്ചെടുത്താണ് അടിപൊളിയാക്കിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും. ആ നമ്മൾ ആദ്യം കഴിച്ചിട്ട് എന്താണ് സ്ഥിതി സ്ഥിതി സിറ്റുവേഷൻ എന്നൊക്കെ അറിഞ്ഞിട്ടേ നമ്മൾ നമ്മുടെ കൊടുക്കുള്ളൂ.
അപ്പൊ ഞാൻ കഴിച്ചു നോക്കലാണോ? ആ ആ മറ്റുള്ളവർക്ക് കൊടുക്കുള്ളൂ ആണല്ലേ?
കാരണം നമ്മളതിന്റെ രുചി നോക്കണം, എന്താ നമ്മൾ ഉണ്ടാക്കിയത് എങ്ങനെയുണ്ട് നമ്മൾ ആദ്യം വിലയിരുത്തണ്ടേ, എന്നിട്ട് നമുക്ക് അവർക്ക് കൊടുക്കാം.
ആ ആണ്, കൊടുക്കാം.
അതല്ലേ ശരി?
Okay okay.
Okay,
അപ്പൊ ദാ നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. തുടങ്ങാൻ നിൽക്കുമ്പോഴാ മൊയിൽക്കെത്തി. കറക്റ്റ് സമയട്ടാ.
അല്ല, അതിന് മുമ്പ് ഇജ്ജൊക്കെ എന്താ അറിയോ, പൂച്ചയ്ക്ക് എന്താ പൊന്നൊരുക്കണ കാര്യം ചോദിച്ചാൽ ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ആ ആ ആ ആ ഏത് ഭക്ഷണം?
പിന്നെ എന്താ വെച്ചാൽ ഭക്ഷണം ഉണ്ടാക്കലായിട്ട് ബന്ധമില്ല.
ആ ആണ് ആണ്.
ഇതാ എൻ്റെ പരിപാടിയിലേക്ക് ഞാൻ എത്തി
ആ ആ ആ ആ ആ
അത് കറക്റ്റ് കറക്റ്റ്.
കറക്റ്റായിട്ട്.
രതീഷ് ഭായ്, എങ്ങനെയുണ്ട് ഫുഡ്?
അടിപൊളിയല്ലേ?
അടിപൊളിയാണ്. എങ്ങനെയുണ്ട്?
നല്ലോണം
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഏ രക്ഷയില്ല ഇവരൊക്കെ. അല്ല, ഇതിന്റെ അധ്വാനം എത്രത്തോളം ഉണ്ടെന്ന് രതീഷിനെ മൂപ്പരെയൊക്കെ കാണുമ്പോൾ അറിയണ്ടത്.
ഇപ്പോഴും മനസ്സിലായി. സത്യം പറഞ്ഞാൽ ഇരുട്ടായിട്ടാ. നമ്മൾ ഉച്ചക്ക് തുടങ്ങിയാണെങ്കിൽ ഇരുട്ടായി, ഇരുട്ടത്തിരുന്നിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിച്ചിരിക്കുന്നത്.
പക്ഷെ ഒന്നുമില്ലാണ്ട് നോക്കി നിന്നിട്ട് തന്നെ അണക്ക് ഇത്രയും ക്ഷീണമുണ്ടേ.
അതല്ലേ കൂട്ടത്തിങ്ങനെ നിൽക്കല്ലേ.
ആ
അടിപൊളി, രക്ഷയില്ല. ഇവിടെ നോക്കിയാ മട്ടനൊക്കെ നല്ല വെന്ത് ഇവിടെ ഈ ഒരു രൂപത്തിലായിട്ടുണ്ട്. ശരിക്കും ആ ഒരു എന്താ പറയാ, മട്ടൻ്റെ ആ ഒരു എല്ലൊക്കെ ഇങ്ങനെ ചവക്കുമ്പോ മുറുക്ക കഴിക്കില്ലേ, അതേ രൂപത്തിലായിട്ടുണ്ട്.
അതെ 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 അതെ. ആ
എല്ല് വരെ വന്നു പോയില്ലേ?
ഒരാളിരുന്ന് മിണ്ടാണ്ട് കഴിക്കണു. ഇവിടെ നോക്കിയേ,
തലൈവരും ഉണ്ടാവാണ്ടിരുന്ന് അടിക്കാണ്.
മിണ്ടാണ്ട് കഴിക്കണ. അപ്പോ അതാണ് അതാണ്.
അതെ, ഞാനിത് രുചിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ അത് കഴിച്ചു കഴിഞ്ഞിട്ട് നേരെ നമ്മള് അവർക്ക് കൊണ്ടു കൊടുക്കണം.
അവർക്ക് കൊണ്ട് കൊടുക്കാം.
ഓക്കെ, അപ്പൊ ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് നേരെ നമ്മൾ അവിടെ പോകണ്ട. അപ്പൊ ദാ ഭക്ഷണം എല്ലാം ടേബിളിന്റെ മുകളിൽ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓ അതാ അതാ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ അതാ വന്നുകൊണ്ടിരിക്കുന്നു. ഒരാളത് കൈ പിടിച്ച് കൊണ്ടുവന്നു. ഭക്ഷണം ടേബിളിന്റെ മുകളിൽ ഇങ്ങനെ റെഡിയാക്കി വെച്ചു, എല്ലാവരും എത്തിയിട്ടുണ്ട്. പക്ഷെ ഞാൻ ചോദിച്ചു എന്താ ഭക്ഷണം കഴിക്കാത്ത ഇവര് ശരിക്ക് എന്താ?
അതവരെ ഒരു ശീലമുണ്ട്.
ആ, പ്രാർത്ഥനയ്ക്ക് ശേഷം.
പ്രാർത്ഥന കഴിഞ്ഞ് നമുക്കത് ആരോ ഓഫർ ചെയ്തതെന്ന് വെച്ചാൽ അവർക്കൊന്ന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടൊക്കെ സാധാരണ ചെയ്യാറുള്ളൂ.
അതെ, അത് ശരി.
അത്
എല്ലാവരും എനിക്ക് അത്ഭുതം.
ഇവരെ ഇവരെ പഠിപ്പിച്ചു വെച്ചിരിക്കുകയാണ് അല്ലേ ശരിക്കും?
കുറച്ചങ്ങനെ ശീലമായതാണ്.
ശീലാക്കിയാണ്.
പക്ഷെ കുറച്ച് ബുദ്ധിമുട്ടുള്ളവരുണ്ട്, അവര് ഇവിടെ ഇരുന്ന് കഴിഞ്ഞിട്ട് വരും.
അല്ലേ?
ആ അങ്ങനെ.
ശരിക്കും എന്താ പറയാ, ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്യണ്ട, നമ്മളൊക്കെ എത്രമാത്രം സുഖത്തിലാണ് ജീവിക്കുന്നതെന്നൊക്കെ ശരിക്കും ഇവിടെ വരുമ്പോഴാണ് മനസ്സിലാക്കുന്നത്. ഇവിടെ ശരിക്കും പുരുഷന്മാര് മാത്രമാണ്, പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവരാണ്.
ഇവിടെ ഉള്ളവരും ഫിറോസ് ഭായി ആയിട്ടുള്ള ബന്ധം എന്താണെന്നുള്ളത് കുറച്ചു നേരം ഇവിടെ നിൽക്കുമ്പോ പലരും വരുന്നു, കെട്ടിപ്പിടിക്കണോ, ചോദിക്കണോ, ഹാപ്പി ന്യൂ ഇയർ പറയണു, മറ്റേ ഇതെവിടെ, വാച്ച് എവിടെ, മറ്റേ ഓരോന്നിങ്ങനെ ചോദിക്കണേ.
മനസ്സിലായി എത്ര നമ്മളോ. അതെ അതെ, ഭയങ്കര സംഭവം.
ഇക്കയുടെ വസ്ത്രധാരണം എല്ലാം കൂടിയാണ്. സാധാരണ ചിലപ്പോ ഇതുപോലെ ഇതാക്കില്ല, പക്ഷെ ഇക്ക വരുമ്പോ സാധാരണ ഇവരിലൊരാളായിട്ട് തന്നെ
അതാണ് തോന്നുന്നല്ല. വരുമ്പോ നമ്മളോട് ഓരോ കാര്യങ്ങള്.
പിന്നെ പരിചയമായതിന്റെ പുറത്താണല്ലോ.
ഓ അതെ അതെ അതെ
ഞാൻ അഞ്ചാറ് വർഷമായി ഇവിടെ, ആറ്
അതെ അതെ
അതെ അല്ലേ.
വർഷമായി.
അപ്പൊ തന്നെ സുഹൃത്തുക്കളെ, ഞാൻ ഇവരുടെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലൊക്കെ ഇതുപോലെ തന്നെ ഇവിടെ വന്നിട്ട് ഭക്ഷണമൊക്കെ കൊടുക്കണമെങ്കിൽ നമ്പർ കൊടുക്കട്ടെ, കാരണം ഇതൊക്കെ ശരിക്ക് കാണേണ്ടതാണ്, കൊടുക്കേണ്ടതാണ്. പലരും തന്നെ സ്പോൺസർ ചെയ്യാറുണ്ടല്ലേ.
അല്ല, ഒരുപാട് ഒരുപാട് ആളുകളുടെ നല്ല മനസ്സുള്ളത് കൊണ്ടും അവരുടെ ഇവിടെ ഇല്ലാത്ത സഹോദരരെ അവരുടെ സഹോദരരായിട്ട് കരുതുന്നത് കൊണ്ടാണ് ഈ സ്ഥാപനം നിലനിൽക്കുന്നത്.
ആണ് ഇവിടെ സ്ഥാപനം നിലനിന്ന് പോകുന്നത്. ഇത്രയും പേര് വളരെ സന്തോഷമായിട്ട് കഴിയുന്നു. എന്തായാലും നമ്മളൊരു പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് എല്ലാവരും ഇങ്ങനെ എണീറ്റ് നിൽക്കണം. അപ്പൊ അധികം നേരം അവരോട് നിർത്തുന്നത് ശരിയല്ല.
അല്ല,
അപ്പൊ എന്തായാലും സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ ഭക്ഷണം കൊടുക്കണ ഇനിയിപ്പോ പ്രാർത്ഥനയ്ക്ക് ശേഷം ഭക്ഷണം കൊടുക്കലാണല്ലേ.
അതെ അതെ.
എന്തായാലും വളരെ സന്തോഷം പരിചയപ്പെട്ടു ഫിറോസ്ക, അങ്ങനെ ഒരു ഒരു സ്ഥാപനം പരിചയപ്പെടുത്തിയതിന് വളരെ സന്തോഷം അല്ലേ?
ഓക്കെ, തീർച്ചയായും തീർച്ചയായും
എപ്പോഴും വരും.
അതാണ് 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 ആയിക്കോട്ടെ.
തീർച്ചയായും വരും. നമ്മളും നമ്മുടെ പ്രേക്ഷകരും എല്ലാവരും ഇവിടെ എത്തുന്നതായിരിക്കും.
അതെ അതെ അതെ. ഇതുപോലുള്ള സ്ഥാപനങ്ങളിൽ ഒരിക്കലെങ്കിലും അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ കുട്ടികളൊക്കെ കൊണ്ടുപോകണം. ഇതുപോലുള്ള ആളുകളൊക്കെ ജീവിക്കുന്നുണ്ട് എന്നൊക്കെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കണം. അപ്പോഴാണ് അവർ വളർച്ചയിൽ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളും കുട്ടികളൊക്കെ ഉണ്ട് എന്നുള്ളത് അവരും എത്ര സുഖത്തിലാണ് ജീവിക്കുന്നത് അവരും മനസ്സിലാവുള്ളൂ. അപ്പൊ തന്നെ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി ഭക്ഷണം കൊടുക്കൽ തുടങ്ങാല്ലേ?